എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
എയ്ഡ്സിൻ്റെ ശരിക്കും പറഞ്ഞാൽ അന്ന് 80കളിലാണല്ലോ എയ്ഡ്സ് വരുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നുമില്ല എയ്ഡ്സ്. പിന്നീട് നമ്മൾ പഠിക്കുക, അല്ലാണ്ട് പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അന്ന് എല്ലാവരും പറയും ഇത് ഭയങ്കര ഫണ്ടിൻ്റെ ഒരു സംഭവമാണ് എയ്ഡ്സ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ PG ചെയ്യുമ്പോഴും ഒന്നും എയ്ഡ്സിലോട്ട് നോക്കില്ലായിരുന്നു കുറേ നാൾ. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര എന്തോ ഫണ്ടിൻ്റെ എന്തോ ഒരു സംഭവമാണ്, ഫണ്ടിൻ്റെ എന്ന് വെച്ചാൽ ഭയങ്കര എന്തോ മോശം, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയ്ഡ്സ് മേഖലയിലോട്ട് ഞാൻ തീരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ അങ്ങനെ വന്നപ്പോഴാണ് എയ്ഡ്സ്, നമ്മുടെ ഇവിടുത്തെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിലെ അന്നത്തെ ഡയറക്ടർ ഇങ്ങനെ ചോദിച്ചു, ഈ സെക്സ് വർക്കേഴ്സിൻ്റെ ഇടയിൽ ഈ വർക്ക് ചെയ്യാമോ എന്നുള്ള. ഞങ്ങൾക്കൊരു NGO അത് മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടൊരു NGO ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇവർ ഇങ്ങനെ ചോദിച്ചത്, ഇങ്ങനെ രണ്ട് ഇതാണ്, ഒന്ന് ട്രൈബൽ, പിന്നെ അതുപോലെ സെക്സ് വർക്കേഴ്സ്. ഇതിൻ്റെ ഇടയിൽ അന്നാരും തയ്യാറാവില്ല അതിന്, അന്ന് ആർക്കും അറിയില്ല, സെക്സ് വർക്കേഴ്സിനെ തന്നെ അറിയില്ല. അപ്പോഴാണ് എനിക്കൊരു താല്പര്യം വന്നത്. ഓക്കെ, അപ്പോൾ HIV എന്നുള്ളതിനേക്കാൾ കൂടുതൽ സെക്സ് വർക്കേഴ്സിൻ്റെ ഇപ്പം വെച്ചാൽ അതെപ്പോഴും നമുക്കൊരു പ്രശ്നമാണ്. ഈ സെക്സ് വർക്കർ എന്നുള്ള പേര് പോലും ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ അതിനു മുമ്പും ചില നമ്മുടെ ഈ ഫെമിനിസ്റ്റ് ആക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂസിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് സ്ത്രീകളെ സെക്സ് വർക്കേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് മലപ്പുറത്ത് അവരെ പിടിച്ച് ഉപദ്രവിക്കുകയും അവരെ ഐസൊലേറ്റ് ചെയ്ത് വെള്ളം പോലും കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കുഞ്ഞീബിയുടെ കേസ്, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വന്നപ്പോൾ അത് നമുക്കെപ്പോഴും ഒരു ചോദ്യമാണ് മനസ്സിൽ, നമുക്ക് പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു സംഭവം അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടുതൽ പരിചയപ്പെടാനും അവരുടെ ഇടയിൽ പ്രവർത്തിക്കാനും ഒക്കെ ആലോചിച്ചുകൊണ്ടാണ് ആ ഒരു ഫീൽഡിലേക്ക് പോകുന്നത്. പിന്നെ അതിനു മുമ്പ് നമ്മൾ ഓക്കെ, പിന്നെ ഈ സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ട് അതിനു മുമ്പും ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോയിരുന്നു, സ്കൂളുകളിൽ ടീച്ചേഴ്സിനും ഒക്കെ ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ. പിന്നെ ഒരു പുതിയൊരു മേഖലയാണല്ലോ, പുതിയൊരു മേഖലയിലേക്ക് പോകാനെപ്പോഴും ആ സമയത്ത് താല്പര്യമുണ്ട്. അപ്പോൾ സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയം, അതൊക്കെ നമ്മളെയും ബാധിക്കുന്നതാണല്ലോ, വ്യക്തിപരമായിട്ടും കൂടെ ബാധിക്കുന്നതാണ്. അങ്ങനെ അതിലേക്ക് പോയത്. പിന്നെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ആണ് കൂടുതൽ താല്പര്യം അതിലേക്ക് വന്നത്. അങ്ങനെ പിന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി.
എന്നെ പോലുള്ള ഒരു യങ്സ്റ്റേഴ്സ് ആ പ്രായത്തിൽ വളരെ അതിശയത്തോടെ നോക്കിയതാണ്. കാരണം ഞങ്ങൾ കണ്ടിരുന്നത് സെക്സ് വർക്കേഴ്സിനെ മനുഷ്യരാക്കിയിട്ടല്ല, ഏതോ ഒരാൾ മുല്ലപ്പൂ ചൂടി റോഡിന്റെ വക്കിൽ നിൽക്കുന്നു എന്നുള്ള. അങ്ങോട്ട് നോക്കിയാൽ അമ്മ പറയും നോക്കല്ലേ നോക്കല്ലേ എന്ന് പറയും. ഈ ഒരു ഡോഗ്മയെ അഡ്രസ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയാണ് അത്, അതിന്റെ ഒരു അനുഭവം എന്തായിരുന്നു?
അല്ല, ആദ്യം പറഞ്ഞത് ഇപ്പോഴും പ്രസക്തമായ കാര്യമാണ് കേട്ടോ. ഇപ്പോഴും വലിയൊരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പണ്ടാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഫെമിനിസ്റ്റ് സംഘടനകളിലൊക്കെ ആണെങ്കിലും അവരെ രക്ഷിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണുള്ളത്. എന്നുവെച്ചാൽ അവരെ ഇതിൽ വിക്ടിംസ് ആക്കപ്പെട്ടവരാണ്, ഇരകളാക്കപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ രക്ഷിക്കണം, അല്ലെങ്കിൽ അവർക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾക്ക് എതിരെ നമ്മൾ പ്രതിഷേധിക്കണമെന്നൊക്കെയുള്ള ആശയമാണ് വിമൻസ് ഗ്രൂപ്പുകൾക്കുമൊക്കെ ഉള്ളത്. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റുകൾക്കാണെങ്കിലും ഒക്കെ തന്നെ അതിനപ്പുറത്തോട്ട് കടക്കാൻ പറ്റുന്നില്ല എന്ന വലിയൊരു പ്രശ്നമുണ്ട്. അത് സെക്സ് വർക്കേഴ്സിൻ്റെ മാത്രം ഇഷ്യൂ ആയിട്ടല്ല ഞാൻ കാണുന്നത്, അത് സ്ത്രീകളുടെ വിഷയമാണ്. സ്ത്രീയുടെ അവരെ ഈ പ്രൊട്ടക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ അവരുടെ ചാരിത്രം എന്നുള്ളതല്ല, അവർ സ്വന്തമായിട്ടൊരു സെക്ഷലായിട്ടുള്ള ഒരു ഏജൻസി അവർക്കുണ്ട് എന്നുള്ളത് സമ്മതിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഉണ്ടായ, ഇന്നലെ അടുത്തിടയ്ക്കെന്നല്ല, ഇന്നലെ തന്നെ ഒരു ചോദ്യം എനിക്ക് നേരിടേണ്ടി വന്നത്, ഈ സ്ത്രീകളെ താമസിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഈ മഹിളാ മന്ദിരം പോലെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് നമ്മളെന്താണ് ഭക്ഷണം കൊടുക്കും. സെക്സ് വർക്കേഴ്സിൻ്റെ സമയത്ത് ഇത് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അത് വേണ്ടതുമാണ്. പക്ഷേ അതിലുള്ളൊരു പ്രശ്നം വെച്ചാൽ അവരെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പ്രൊട്ടക്റ്റഡായിട്ട് താമസിപ്പിക്കുമ്പോൾ ഭക്ഷണം മാത്രം മതി മനുഷ്യർക്കെന്നാണ് നമ്മുടെ ഒരു സങ്കല്പം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടാണ് സ്ത്രീകൾ അങ്ങനെ കണ്ടീഷനിലാണ്? ഇപ്പോൾ വിവാഹത്തിനകത്താണെങ്കിലും സ്ത്രീയുടെ ഒരു ലൈംഗികമായിട്ടുള്ള അവകാശത്തിന് വേണ്ടിയാണെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? അല്ല, അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് ആരും ചിന്തിക്കില്ലല്ലോ. അതിൽ ഈ കുടുംബത്തിലെ സ്ത്രീയുടെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ സെക്ഷുവൽ ഇതിലേക്ക് ഏർപ്പെടുന്നത് കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രം എന്നുള്ള ഒരു രീതിയിലാണ്. റീപ്രൊഡക്ഷനുള്ള ഒരു യന്ത്രം പോലെയാണ് സ്ത്രീ. അപ്പോൾ അതിന് പുറത്തുള്ള ഒരു സ്ത്രീക്ക് ലൈംഗികത എന്ന് പറഞ്ഞാൽ എന്താണ്, ലൈംഗികമായ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണത്. സെക്സ് വർക്കിൻ്റെ വേറൊരു വിഷയമാണ്, ഞാൻ പക്ഷെ തമ്മിൽ ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡ് മനുഷ്യർക്ക് മാറ്റാൻ പറ്റാത്തതിൻ്റെ റൂട്ട് കിടക്കുന്നത് ഈ സെക്ഷുവാലിറ്റി എന്നുള്ള വിഷയത്തിൽ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഈ ഈ മഹിളാമന്ദിരം പോലെയുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നിർഭയ ഹോമിലുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് ഈ സെക്ഷലായിട്ടുള്ള താല്പര്യം ഉള്ളത് ഒരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ പലപ്പോഴും ഇൻഹിബിഷൻസ് പോയ സ്ത്രീകളാണ്, കുറച്ച് ലിബറേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ആസ്പെക്റ്റിൽ ലിബറേറ്റഡ് ആയിട്ടുള്ളവരായിരിക്കും, ചിലപ്പോൾ സെക്സ് വർക്ക് ചെയ്ത് ശീലിച്ച് വന്നവരായിരിക്കാം, അതൊക്കെ പരിചയമുള്ളവർ ആയിരിക്കാം. അല്ല, ഇല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, ഇല്ലെങ്കിലും നമ്മൾ ബഷീറിൻ്റെ മതിലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള കഥ ആലോചിച്ചാൽ മതി. രണ്ട് ജയിലിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒരു ജയിലിൽ അറ്റ്ലീസ്റ്റ് ഒരു മതിലിൻ്റെ അപ്പുറത്തെങ്കിലും അവരുണ്ട്. അപ്പോൾ അതുപോലും ഇല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മനുഷ്യരെ ഇടുമ്പോൾ അവരുടെ ആ ഒരു നീഡെന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഭക്ഷണം പോലെ തന്നെ ആവശ്യമുള്ളതാണ്. അല്ലെങ്കിൽ ഭക്ഷണം അല്ലാണ്ട് ബേസിക്കായിട്ടുള്ളത് ഭക്ഷണമാണ്.
മറ്റേതൊന്നും വലിയ അങ്ങനെ ചിന്തിക്കാൻ തന്നെ പറ്റുന്നില്ല ആർക്കും. അവിടെയാണ് ഈ സെക്സ് വർക്കേഴ്സിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ അത് അവിടെ അതിൽ പിന്നെ നമ്മൾ കൂടുതൽ അതിൻ്റെ പാട്രിയാർക്കിയും മെയിൽ പ്രിവിലേജുള്ള ഒരു സിസ്റ്റം വന്നതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ്. പക്ഷെ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെയാണ്. അതുകൊണ്ടാണ് ഇപ്പം മറ്റ് പല മൂവ്മെൻറ്റുകളും ഇപ്പം ഗേ മൂവ്മെൻറ്റ് പിന്നെ ഒക്കെ ഉണ്ടല്ലോ, ക്യൂർ മൂവ്മെൻറ്റൊക്കെ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് കമ്പാരിറ്റീവ്ലിയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഒരു 20 വർഷങ്ങൾക്ക് ശേഷം, 25 വർഷത്തിന് ശേഷം വലിയൊരു മാറ്റം കാണുന്നുണ്ട് അതിൽ. അത്രയും വരെ ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷേ അതിനിടയിൽ പോലും സെക്സ് വർക്ക് എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര പ്രശ്നമാണ് ഇപ്പോഴും കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇപ്പോഴും അവരെ രക്ഷിക്കുക എന്നുള്ള, അവർക്ക് വേറെ തൊഴിൽ കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് ഇതൊരു തൊഴിലായിട്ട് പറയുന്നതിന് ഇപ്പോഴും ഒരുപാട് പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. അത് കിടക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഇതാണ്, നമ്മുടെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സെക്ഷലായ ഒരു ലൈഫ്, അവരുടേതായ ഒരു സെക്ഷൽ ഏജൻസി നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല, പൊതുസമൂഹത്തിന് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവിടെയാണത് കിടക്കുന്നത്. സെക്സ് വർക്കേഴ്സിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് സ്ത്രീകളുടെ പ്രശ്നം.
സെക്സ് എങ്ങനെ ഒരു വർക്കാവും? സെക്സ് എന്ന് പറഞ്ഞാൽ വളരെ പേഴ്സണൽ ആയിട്ടുള്ള, വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹവും അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസുമാണ്. അത് ഒരാൾക്ക് എല്ലാവരും തോന്നുന്ന നിർബന്ധമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ അവർ സെക്സ് ചെയ്യുന്നു. പക്ഷെ അത് വിൽക്കാനുള്ള സാധനമായിട്ട് വയ്ക്കുമ്പോൾ സെക്സിനെ നിങ്ങളൊരു കമ്മോഡിറ്റി ആക്കുന്നു എന്നുള്ളൊരു ആരോപണം.
ഇതിനകത്തൊക്കെ ഒരുപാട് ഹിപ്പോക്രസി ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ കാര്യം എനിക്കെന്നല്ല, ഒരു സ്ത്രീക്ക് ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ ഭയങ്കര ഇമോഷണൽ ഇൻറ്റിമസി ഇങ്ങനെയുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കുമോ ആരെങ്കിലും? അത് പറയുമ്പോൾ അത് ഭയങ്കര ഓ എത്ര മഹത്തരമായ കാര്യം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതാണ് അതിനകത്ത് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ബാക്കിയുള്ള സ്ത്രീകൾക്കൊക്കെ അവർ ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ടാണോ അവർ ബന്ധപ്പെട്ടത്? ഈ പറഞ്ഞൊരു സംഭവം യഥാർത്ഥത്തിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ സെക്സ് വർക്കേഴ്സിനും ഭാര്യമാർക്കും ഒരുപോലെ തന്നെയാണ്, ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ഈ ഒരു സെക്ഷൽ ഫ്രീഡത്തിൻ്റെ കാര്യത്തിൽ സെക്സ് വർക്കേഴ്സിന് ചിലപ്പോഴെങ്കിലും താരതമ്യേന കുറച്ചുകൂടെ ഫ്രീഡം കിട്ടാറുണ്ടെന്ന് വെച്ചാൽ അവർക്ക് പല ചോയ്സസ്, പല ആൾക്കാർ വരുമ്പോൾ അതിൽ ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ പോലെയുള്ള ഇഷ്ടപ്പെട്ട ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായി വരാറുണ്ട്. ഭാര്യമാർക്ക് ചിലപ്പോൾ ജാരന്മാരെ കണ്ടെത്തേണ്ടി വരും അങ്ങനെ ഇഷ്ടമുള്ള ഭർത്താക്കന്മാരില്ല എന്നല്ല ഞാൻ പറയണേ. അപൂർവമായിട്ട് ചിലപ്പോൾ ഭർത്താക്കന്മാരുമായിട്ട് ഇതുപോലെയുള്ള ഭയങ്കര ഇമോഷണൽ ഇതലത്തെ മൊമെൻറ്റ്സൊക്കെ ഉണ്ടാകാം. അത് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതുണ്ടാകാം. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ ഡെഫിനേഷൻ അനുസരിച്ചുള്ള നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഏറ്റവും സ്പിരിച്വൽ ആയിട്ടുള്ള അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു റിലേഷൻ ഉണ്ടാകണമെങ്കിൽ ജാരന്മാരുണ്ടാവണ്ടേ സ്ത്രീകൾക്ക്, അല്ലാതെ എങ്ങനെ ഉണ്ടാവുക? അപ്പോൾ സെക്സ് വർക്കേഴ്സിനും ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആന്ധ്രയിൽ ജോലി ചെയ്യുമ്പോൾ സെക്സ് വർക്കേഴ്സിൻ്റെ ഇടയിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ലവേഴ്സ് എന്ന് തന്നെ അവർ പറയാം. അപ്പോൾ അവർക്ക് ക്ലയൻസും ലവേഴ്സിനെയും അവർ വേർതിരിച്ച് കാണും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഏത് കാര്യം ഇപ്പോൾ ബിജു തന്നെ ഈ ഇത് ചെയ്യുന്ന വീഡിയോഗ്രാഫി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നുണ്ടാവില്ലേ, ചിലപ്പോൾ നമ്മൾ കമേഴ്സ്യലായിട്ടായിരിക്കും ചില സമയത്ത്. എല്ലാ ജോലിയും അങ്ങനെ തന്നെയാണ്, എല്ലാ ജോലിയിലും അതുണ്ട്. ഡോക്ടറാകുന്നു, എന്ത് ഇത്ര മഹത്തരമല്ലാത്ത വേറെന്ത് സംഭവമാണുള്ളത്? രോഗിയെ പരിചരിക്കുന്നതിന് കാശ് മേടിക്കാമോ? കാശ് മേടിക്കാൻ പറ്റുമോ? അത്രയും ഉദാത്തമായിട്ടുള്ള സെക്സിനെ പോലെ തന്നെ അതിനേക്കാൾ ഇതായിട്ടുള്ളൊരു സംഭവമല്ലേ അത്. ഗുരുകുലത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫീസ് മേടിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതേതൊരു കാര്യത്തിലുമുള്ളതാണ്. അത് സെക്സ് വർക്കേഴ്സിന് അത് കൃത്യമായി അവർ വേർതിരിക്കുന്നുണ്ട്. അവരുടെ ഇൻറ്റിമേറ്റ് റിലേഷൻസ് എന്ന് പറയുന്നത് അതിൽ ചിലപ്പോൾ ക്ലയൻസും ആകാം. പക്ഷെ ആ ഒരു വളരെ വളരെ പ്രഷ്യസായിട്ട് അത്തരം ബന്ധങ്ങൾ അവർ വെക്കുന്നുണ്ടാവും. ചിലത് പക്കാ കമേഴ്സ്യലായിരിക്കും. നമ്മൾ പുസ്തകം എഴുതി വിൽക്കുന്ന, പുസ്തകം എഴുതുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള അല്ലേ മഹത്തരം ഈ പുസ്തകം എഴുതി വിൽക്കുന്നവരൊക്കെയാണ് ഇത് പറയുന്നത്. അതാണ് അതിലെ തമാശ. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പുസ്തകം എഴുതുന്നതൊക്കെ ഇങ്ങനെ വിൽക്കാൻ പാടുണ്ടോ? അതൊക്കെ നമ്മൾ ഭയങ്കരമായ നമ്മുടെ എന്താ പറയുക ഏറ്റവും ഉദാത്തമായ ചിന്തകളുമൊക്കെ എഴുതി വയ്ക്കുന്ന സാധനമാണ്. അത് വിറ്റ് കാശ് മേടിക്കുന്നുണ്ട്. പിന്നെ ശരീരത്തിന് മാത്രം ഒരു പ്യൂരിറ്റി അവിടെ. ഇതുപോലെ ശരീരമെന്ന് പറയുന്നത് അത് പെണ്ണുങ്ങളുടെ ശരീരം, അത് ചില ഭാഗങ്ങൾ മാത്രം, ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം ആർക്കണ്ടോ വേണ്ടിയിട്ട് എന്നുള്ളതിനകത്ത് കിടക്കുന്ന ഒരു കാര്യമാണ് അതല്ലാണ്ട്.